Welcome to Garam Masala, the magic spices of cooking.
പാലൊഴിച്ച് സെറ്റായതിനു ശേഷം തൈരിനെ ഫ്രിഡ്ജിൽ വെക്കണം, അല്ലെങ്കിൽ തൈരിന്റെ പുളി കൂടും.
തൈരിന്റെ പുളി കുറയ്ക്കാനുള്ള ചില ടിപ്സുകൾ നമുക്ക് നോക്കാം. തേങ്ങയെ നമുക്ക് കനം കുറച്ച് മുറിച്ചെടുക്കാം. ഇനി ഇതിനെ നമുക്ക് നല്ല പുളിയുള്ള തൈരിലിട്ട് വെക്കാം. തൈരിന്റെ പുളി കുറഞ്ഞു വരും.
ഇതിനെ നമുക്ക് 15 മുതൽ 20 മിനിറ്റ് വരെ വെക്കണം.
തൈര് വിളമ്പുന്നതിന്റെ 1 മണിക്കൂർ മുൻപായി നമുക്കിതിലോട്ട് ചെറു ചൂടുള്ള പാൽ ഒഴിച്ചു വെക്കാം. നന്നായി മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് 1 മണിക്കൂർ വെക്കണം. അതിനുശേഷം നമുക്ക് തൈരിനെ ഉപയോഗിക്കാം. തൈരിലെ പുളി കുറയും.
ഇനി നമുക്ക് അടുത്ത ടിപ്പ് നോക്കാം. നല്ല പുളിയുള്ള തൈരിലോട്ട് നമുക്ക് 2-3 കപ്പ് വെള്ളം ഒഴിച്ചു വെക്കണം. തൈരും വെള്ളം കൂടെ മിക്സ് ചെയ്യരുത്. തൈരിന്റെ മുകളിലായി വെള്ളം നിൽക്കണം. അര മുതൽ 1 മണിക്കൂറിന് ശേഷം തൈരിന്റെ മുകളിൽ നിൽക്കുന്ന വെള്ളത്തെ നമുക്ക് മാറ്റാം. തൈരിന്റെ പുളി കുറയും.
നല്ല പുളിയുള്ള തൈര് ഉപയോഗിച്ച് നമുക്ക് ലസ്സിയും തയ്യാറാക്കിയെടുക്കാം. ഇതിലോട്ട് ആവശ്യാനുസരണം പഞ്ചസാര ചേർത്തതിന് ശേഷം നമുക്ക് ലസ്സി തയ്യാറാക്കിയെടുക്കാവുന്നതാണ്.